മൂന്ന് മരത്തിൻ്റെ മൂന്ന് സംഭവത്തിൻ്റെ കമ്പ് ഇറങ്ങണം. ഇത് ലൈൻ കെട്ടാൻ വേണ്ടിയിട്ട് ഒരെണ്ണം മറിച്ച് അടിക്കണം. അതുപോലെ തന്നെ ഇവിടെ ഇതെല്ലാം ഊതുക്കണം. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ ലൈൻമാന്മാരുടെ അടുത്ത് ഒരു ഈ നമ്മുടെ ഒരു റിക്വസ്റ്റാണ് നമുക്ക് മരം പണിയാണ്. നിങ്ങൾ ഒരു ഒമ്പത് മണി നിങ്ങൾ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് നിങ്ങളുടെ ഡ്യൂട്ടിയും സമയമൊക്കെ നമുക്കറിയാം. നിങ്ങളൊരു ഒമ്പത് മണിക്ക് ഞങ്ങളെപ്പോലുള്ളവരുടെ അടുത്ത് ഈ മരം മുറിക്കണവർക്ക് ഒന്ന് എത്തിക്കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരുപാട് ഉപകാരമാവും. അപ്പോൾ നിങ്ങൾ അത് മാക്സിമം ഒന്ന് ചെയ്യുക. ലൈൻമാൻ വന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റിൽ കയറി ഇവിടെ നിന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇവിടെ ഞാൻ പണിയുന്ന ഇപ്പോൾ പെരുമ്പാവൂർ അടുത്ത് വേങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ ലൈനായാലും അവിടെ നിന്നാണ് ചാർജിങ്ങും വരുന്നത്. അവിടെ ആ ചാർജിങ്ങും കട്ട് ചെയ്യണം, ഈ പോസ്റ്റിലും കട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെ ആ ലൈൻ അഴിച്ച് ഇങ്ങോട്ട് വലിച്ചിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കട്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് അഴിച്ചു വിട്ട് താഴത്തേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പണി ഒരുപാട് എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഈ വേങ്ങൂരുള്ള ഒരു ലൈൻമാൻ എല്ലാവരും ആ ടൈപ്പാണെന്നല്ല പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു പോസ്റ്റിൽ കയറാനുള്ള പെർമിഷൻ ഇതാ നിങ്ങൾ കൊട്ടേഷൻ തന്നിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഒരു പോസ്റ്റിൽ കയറിയേ ഞങ്ങൾ കട്ട് ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് ഭയങ്കര മർക്കടമുഷ്ടി. അപ്പോൾ നിങ്ങളെ നിങ്ങൾ സർക്കാരിൻ്റെ ശമ്പളം മേടിക്കണ്ടാവും, ഞങ്ങൾക്ക് ഇതൊക്കെ പണിതാലാണ് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇത് പണിത് ഞങ്ങൾ ഈ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ചില്ലറ പണിയാണ്. അപ്പോൾ നമ്മുടെ മരം മുറിക്കാർ കാണണ്ടെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വിടുക. ഞങ്ങളെപ്പോലുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഇതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല വിഷമം ഉണ്ടായി. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടറിയാം ഞങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് ഈ മരം പണിയുന്നതൊക്കെ. കേരളത്തിലുള്ള എല്ലാ ലൈൻമാന്മാരും ഈ request ഒന്ന് കേൾക്കണം. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള ഈ മരം മുറിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഒമ്പത് മണിക്ക് വന്ന് നിങ്ങൾക്ക് ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് ലൈൻ കെട്ടാം. അഞ്ച് മണിയായി ഈ ലൈൻ കെട്ടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് മണിക്കൊക്കെ ലൈൻ കെട്ടും ചെയ്യാം. ഒരു ഒമ്പത് മണിക്ക് വന്നിട്ട് ഇതൊന്ന് അഴിച്ചിട്ടിട്ട് നിങ്ങൾ തലേദിവസം എന്താണെങ്കിലും ഡ്യൂട്ടി ഉണ്ടെന്ന് അറിയാം. ഇതിലെ പറഞ്ഞു വിടുന്ന ഈ സബ് എഞ്ചിനീയറൊക്കെ ഒന്ന് നിങ്ങളാണ് ഞങ്ങളെപ്പോലുള്ളവരെ സഹായിക്കേണ്ടത്. ഓക്കെ, അടിപൊളി വീഡിയോ വീണ്ടും വരാം.